നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി നായകനായെത്തുന്ന ചിത്രമാണ് ടർബോ. ആക്ഷനും കോമഡിയും ഒക്കെ ചേർന്ന ചിത്രമാണ് ഇത്. ടർബോയിൽ ജോസ് എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി എത്തുന്നത്. മമ്മൂട്ടിയുടെ ചിത്രത്തിലെ ഈ ലുക്ക് ഇതിനോടകം തന്നെ വലിയ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിരവധി ഫംഗ്ഷനുകളിലും മറ്റും ടർബോ ലുക്കിലാണ് മമ്മൂട്ടി എത്തിയത്. ചിത്രം മെയ് ഇരുപത്തി മൂന്നിന് തിയേറ്ററിലെത്തും. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ എഴുപത് കോടി ബഡ്ജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ cinema കൂടിയാണ് ടർബോ. പോക്കിരി രാജ, മധുരരാജ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും വൈശാഖും ഒരുമിക്കുന്ന ചിത്രമാണ് ടർബോ. മെയ് ഇരുപത്തിയാറിന് റിലീസിനെത്തുന്ന ചിത്രത്തിൻ്റെ ബുക്കിങ്ങും തിയേറ്റർ അപ്ഡേറ്റും കൊണ്ട് സോഷ്യൽ മീഡിയ ഒക്കെ നിറഞ്ഞിരിക്കുകയാണ്. മികച്ച ബുക്കിംഗാണ് ഇതിനോടകം തന്നെ ചിത്രം നേടിയിരിക്കുന്നതും. ടർബോയിലെ ജോസച്ചായനെ പ്രതീക്ഷിച്ചാണ് ആരാധകർ മെയ് ഇരുപത്തിമൂന്നിന് നോക്കിയിരിക്കുന്നത്.